ഈ രാജസ്ഥാൻ റോയൽസിന്
ഇതെന്ത് പറ്റി? ചിലയിടത്ത് ചാരം, ചിലയിടത്ത് പുക. എന്താ ആരുമൊന്നും പറയാത്തത്?
ചോദ്യം ഇതാണ്, രാജസ്ഥാൻ റോയൽസ് കപ്പടിക്കുമോ? ഉത്തരം എന്തായാലും നിലവിൽ രാജസ്ഥാൻ കപ്പ് നേടുമെന്ന് കടുത്ത ആരാധകർ പോലും വിശ്വസിക്കാൻ പ്രയാസമാണ്. 4 മത്സരങ്ങൾ അടുപ്പിച്ച് തോൽക്കുക എന്നത് IPL പല ടീമുകൾക്കും സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ടേബിൾ ടോപ്പേഴ്സായി നിന്ന ശേഷം ടീമിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലാതെ കൂളായ ഒരു ക്യാപ്റ്റനുള്ള ടീം ഇങ്ങനെ തോൽക്കണമെങ്കിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടാകണം എന്നുറപ്പാണ്. രാജസ്ഥാൻ നിരയിൽ തുടക്കത്തിലുണ്ടായിരുന്ന ഒത്തിണക്കം പാടെ നഷ്ടപ്പെട്ടതായിട്ടാണ് തോന്നുന്നത്. ബർഗർ പരിക്കേറ്റ് പോകുന്നു, ഇടയ്ക്ക് ജുറലും ഹിറ്റ്മെയറും പ്ലേയിങ് ഇലവന് പുറത്താവുന്നു. ടോസ് ലഭിച്ചിട്ടും ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു. ഓപ്പണേഴ്സ് നിറം മങ്ങുന്നു, ബോളിങ്ങിലെ മൂർച്ച നഷ്ടപ്പെടുന്നു. സ്വിംഗ് ബോളിങ്ങിന് പേര് കേട്ട ബോൾട്ട് നനഞ്ഞ പടക്കമായി മാറുന്നു. പരാഗും സഞ്ജുവിനെയും മാറ്റി നിർത്തിയാൽ ബാറ്റിങ്ങിൽ കാര്യമായ സംഭാവനകൾ വന്നിട്ടില്ല എന്നത് സത്യമാണ്. ബോളിങ്ങിൽ ടീം മൊത്തത്തിൽ നിറം മങ്ങുന്നു. സന്ദീപ് ശർമ്മ മാത്രമാണ് അല്പമെങ്കിലും റൺസ് വഴങ്ങുന്നതിൽ പിശുക്ക് കാട്ടിയിട്ടുള്ളത്. ചഹൽ തുടർച്ചയായി 50-ന് മുകളിൽ വഴങ്ങുന്നു. അശ്വിനാകട്ടെ വിക്കറ്റ് വീഴ്ത്താൻ കഴിയുന്നുമില്ല. ആവേശ് ഖാനാകട്ടെ ഒന്നോ രണ്ടോ മത്സരങ്ങൾ പിടിച്ചെറിഞ്ഞതൊഴിച്ചാൽ മൊത്തത്തിൽ നിറമങ്ങിയ പ്രകടനമാണ്. പരാഗ് മാത്രമാണ് മിനിമം ഗ്യാരണ്ടിയോടെ നിലവിൽ ബാറ്റ് വീശുന്നത്. ശരിയാണ്, 20-20 ആണ്, ആങ്കർ ചെയ്ത പന്ത് വിഴുങ്ങി കളിക്കേണ്ട മത്സരമല്ല. പക്ഷേ അതിന് ആർക്കും കഴിയാതെ വരുന്നു. പവർ പ്ലേയിൽ 100 റൺസ് വരെ ടീമുകൾ അടിച്ചുകൂട്ടുന്ന സമയമാണിത്. പക്ഷേ രാജസ്ഥാൻ കഷ്ടിച്ച് 50 അടിച്ചാലായി. ഇനി മത്സരം KKRനോടാണ്. ജയിച്ചില്ലെങ്കിൽ സൺറൈസേഴ്സ് അടുത്ത മത്സരം ജയിച്ച് രണ്ടാം സ്ഥാനം കൊണ്ടുപോകും എന്നുറപ്പാണ്. അങ്ങനെ വന്നാൽ എലിമിനേറ്റർ കളിക്കേണ്ടി വരും. അതോടെ കാര്യങ്ങൾ തീരുമാനമാകും. ലീഗിൻ്റെ തുടക്കത്തിൽ കാണിച്ചതെല്ലാം വെള്ളത്തിലാകും. സഞ്ജുവും സംഘക്കാരെയും കൃത്യമായ പ്ലാനിംഗ് നടത്തേണ്ടിയിരിക്കുന്നു. കാത്തിരിക്കാം രാജസ്ഥാൻ തിരിച്ചു വരും എന്ന പ്രതീക്ഷയോടെ.